പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി മൈസൂർ റോട്ടിൽ നമ്മളിതാ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ഒരു താമസിക്കാൻ അനുയോജ്യമായ ഒരു കൊച്ചു ഷെഡും ഒരു കാലിത്തൊഴുത്തും നല്ല വരുമാനമുള്ളൊരു തോട്ടവും 50 സെൻറ്റ് സ്ഥലമാണ്. കവുങ്ങുണ്ട്, ധാരാളം കവുങ്ങുണ്ട്, ധാരാളം പുതിയ കാപ്പിയുണ്ട്, ധാരാളം തെങ്ങുകളുണ്ട്. ഇപ്പം തന്നെ കാപ്പിയൊക്കെ പറിക്കാനായിട്ടുണ്ട്. കാപ്പി പിന്നെ കവുങ്ങിലൊക്കെ അടക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തെങ്ങൊക്കെ കായ്ഫലം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു 2 വർഷം കഴിഞ്ഞിട്ട് നല്ല വരുമാനം കിട്ടുന്ന ഒരു തോട്ടമാണിത്. വാഴയും കവുങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് ഇടവിളകളായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി ഉണ്ട്. അപ്പോൾ നല്ല ഹൈബ്രിഡ് ടൈപ്പ് കാപ്പികളാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. വയൽ പട്ടയാണ്. അപ്പം മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ്, പക്ഷേ ഒരു 100 മീറ്റർ മൺ റോഡാണെന്നുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അതിർത്തിയിലൂടെ നല്ലൊരു അരുവി, ഒരു കൊച്ചു തോടൊഴുകുന്നുണ്ട്. നല്ല കണ്ണീര് പോലത്തെ വെള്ളമുള്ള ഒരു കൊച്ചു തോടൊഴുകുന്നുണ്ട്. അത് നമുക്ക് വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണിച്ചു തരുന്നുണ്ട്. ഈ നിരപ്പായ സ്ഥലം, മറ്റ് യാതൊരുവിധ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത നല്ല നിരപ്പായ സ്ഥലം. അപ്പം ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. 94 95 36 57 30. ഇതാണ് ഇതിൻ്റെ അതിർത്തിയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയത്. ഈ വലുപ്പത്തിലുള്ള തെങ്ങും തൈകളാണ് ഈ പറമ്പിലുള്ളത്. ഏകദേശം തെങ്ങൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. കാപ്പി നമ്മൾ നോക്കുക. ഇതിൻ്റെ ഫുൾ വീഡിയോയും നിങ്ങളൊന്ന് കാണണം. DEVARAJ WAYANAD എന്ന ചാനലിലുണ്ട്. അപ്പോൾ നല്ല കാപ്പികളും നല്ല വെറൈറ്റി ഹൈബ്രിഡ് കവുങ്ങിൻ തൈകളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു തോട്ടം, ഒരു 2 വർഷത്തിനുള്ളിൽ നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഈ അരുവിയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നല്ല കണ്ണീര് പോലത്തെ വെള്ളം, മീനൊക്കെ അതിൽ കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അരുവി, ഒരു അതിർത്തി മൊത്തം ഈ അരുവിയാണ്. പിന്നെ ഇതൊരു സൂപ്പർ കാഴ്ചയും, നമ്മൾ ആ സ്ഥലത്തിൻ്റെ അതിർത്തിയിൽ നല്ല വയലിൻ്റെ നല്ല കാഴ്ചയുണ്ട്. ഒരു സൂപ്പർ കാഴ്ചയാണ്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില മൊത്തത്തിൽ 20 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.